നമസ്കാരം. iphone ഇന്റെ പുതിയ മോഡലായ iPhone seventeen വിപണിയിലെത്തുകയാണ്. ബസ് മോഡലും അൾട്രാ സ്ലിമ്മും പ്രോയും പ്രോ മാക്സും അടക്കം നാല് ബ്രാൻഡുകളാണ് എത്തുന്നത്. ഈ പുതിയ മോഡലിനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി സൂചനകളും പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ ചോർന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. നാല് വ്യത്യസ്ത നിറങ്ങളിലായിരിക്കും പുതിയ ഫോൺ എത്തുന്നത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത സ്കൈ ബ്ലൂ കളറിലായിരിക്കും ഒരു മോഡൽ പുറത്തിറങ്ങുക എന്നതാണ്. മജിൻബു എന്ന വിദഗ്ധനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ iPhone fifteen പ്രോയും iPhone സിക്സ്റ്റീൻ പ്രോയും പുറത്തിറക്കിയപ്പോൾ ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ നിറങ്ങളായിരുന്നു അവ എത്തിയത്. iPhone seventeen പുറത്തിറങ്ങുന്നത് black titanium, white titanium, natural titanium, desert titanium എന്നീ നിറങ്ങളിലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇവയിൽ ഏതെങ്കിലും ഒരു നിറത്തിന് പകരമായിരിക്കും സ്കൈ ബ്ലൂ നിറത്തിലെ iphone എത്തുന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ പല iphone പ്രേമികളും സ്കൈ ബ്ലൂവിനോട് യോജിക്കുന്നില്ല എന്നതാണ് പോസ്റ്റുകൾ ഇടുന്നത്. എന്തിനാണ് ഗ്രേ കളറിന്റെ ഷെയ്ഡുകൾ ഉപയോഗിക്കുന്നത് എന്നാണ് അവരിൽ പലരും ചോദിക്കുന്നത്. എന്നാൽ മജിൻബു അവകാശപ്പെടുന്നത് സ്കൈ ബ്ലൂ കളറിൽ തന്നെയായിരിക്കും ഇക്കുറി iPhone സെവൻറ്റീന്റെ ഒരു മോഡൽ പുറത്തു വരിക എന്നത് തന്നെയാണ്. ആപ്പിളിന്റെ ലാബുകളിൽ നിരന്തരമായി നടത്തിയ ഗവേഷണങ്ങളുടെ ഫലമായിട്ടാണ് ഈ നിറം അവർ പ്രത്യേകമായി തിരഞ്ഞെടുത്തത് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇക്കാര്യത്തിൽ നിരവധി അഭ്യൂഹങ്ങളാണ് പരക്കുന്നതെന്നും പറയുന്നുണ്ട്. iPhone സെവൻറ്റീന്റെ പ്രോട്ടോടൈപ്പുകൾ പലതും സ്കൈ ബ്ലൂ നിറങ്ങളിലുള്ളതാണ് എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആപ്പിൾ പുറത്തിറക്കിയ iPhone തേർട്ടീന്റെ മോഡലുകളിലൊന്ന് സീറ ബ്ലൂ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആപ്പിൾ പുറത്തിറക്കിയ iPhone തേർട്ടീന്റെ മോഡലുകളിൽ ഒന്ന് സീറോ ബ്ലൂ ആയിരുന്നു. സമൂഹ മാധ്യമമായ എക്സിൽ പല iphone ആരാധകരും ഇപ്പോൾ പുറത്തിറക്കുന്ന മോഡലിനും നീല നിറമാണെന്നതിനോട് യോജിക്കുന്നില്ല. തീരെ മങ്ങിയ നിറമാണിതെന്നും ചിലർ പരാതിപ്പെടുന്നുണ്ട്. എന്നാൽ സ്കൈ ബ്ലൂവിനെ അനുകൂലിക്കുന്നവരും ഇപ്പോൾ സജീവമാണ്. അതേസമയം മറ്റു ചിലരാകട്ടെ പുതിയ മോഡലിന്റെ നിറത്തെക്കുറിച്ച് പുറത്തു വരുന്ന വാർത്തകൾ ശരിയല്ലെന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലും ഒക്ടോബറിലും ഇയാൾ നടത്തിയ ഇത്തരം പ്രഖ്യാപനങ്ങൾ പൊളിഞ്ഞ കാര്യവും അവർ എടുത്തു കാണിക്കുന്നുണ്ട്. ഏതായാലും iPhone സെവൻറ്റീന്റെ വരവ് മറ്റു പല മോഡലുകളും പുറത്തിറങ്ങിയതിനേക്കാൾ സംഭവ ബഹുലമായിരിക്കാനാണ് സാധ്യത കൂടുതലും. അതേസമയം ഈ വർഷം അവതരിപ്പിക്കാനിരിക്കുന്ന iPhone seventeen സീരീസിനെ വേറിട്ടതാക്കുന്നത് iPhone seventeen air എന്ന പുതിയ വേരിയന്റിന്റെ സാന്നിധ്യമാണ്. iphone seventeen plus മോഡലിന് പകരമായാണ് iPhone seventeen air എത്തുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് അഞ്ച് ദശാംശം ആറ് അഞ്ച് എന്ന ആപ്പിൾ ഇതുവരെ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത കനത്തിലാണ് iPhone seventeen air ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ നിർമ്മാണത്തിലുള്ള ഈ സവിശേഷത മാത്രമല്ല, അത്യാകർഷകമായ കിടിലൻ ഫീച്ചറുകളും ഫോണിൽ ഉണ്ടാകുമെന്നാണ് വിവരം. അഭ്യൂഹങ്ങൾ ശരിയെങ്കിൽ ഫീച്ചറുകളുടെ കാര്യത്തിൽ iPhone seventeen പ്രോയും iPhone seventeen എയറും തമ്മിൽ കാര്യമായ അന്തരം ഉണ്ടാവാൻ ചാൻസ് ഇല്ല.